ഹലോ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും അത്ര സന്തോഷത്തിലായിരിക്കില്ല ഇരിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം നിഫ്റ്റി ഈ ആഴ്ച ആ, മൂന്ന് നാല് ദിവസങ്ങളിലായിട്ട് പടിപടിയായിട്ട് താഴോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ആഴ്ചയും അതിന്റെ മുന്നത്തെ ആഴ്ചയും വീഡിയോ ചെയ്തപ്പോൾ നിഫ്റ്റി ഇരുപത്തി ആറ് ഒരുന്നൂറിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ പറഞ്ഞു നിഫ്റ്റി ഇരുപത്തഞ്ച് അഞ്ഞൂറിലേക്ക് എത്തി എത്തും, അതിനുശേഷം തിരിച്ച് ബൗൺസ് ബാക്ക് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച വീഡിയോ ചെയ്തപ്പോഴും കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം തന്നെ പ്രൈസ് ആക്ഷൻ പൂർണ്ണമാകുന്നതിന് വേണ്ടിയിട്ട് ഏ, ക- കൃത്യമായിട്ട് ഇരുപത്തഞ്ച് അഞ്ഞൂറിലേക്ക് എത്തി. ഇരുപത്തഞ്ച് അഞ്ഞൂറിലേക്കല്ല, കുറച്ചുകൂടി താഴോട്ട് പോയി ഇരുപത്തഞ്ച് മുന്നൂറ്റി ഇരുപത് വരെ ഓൾമോസ്റ്റ് പോയിന്റ് ആയിരുന്നു. അതിനുശേഷം അതിശക്തമായി തിരിച്ച് റിക്കവറി ചെയ്ത് ഇപ്പൊ ക്ലോസ് ചെയ്തേക്കുന്നത് ഇരുപത്തഞ്ച് നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണെന്ന് മാത്രം. ഓക്കെ, ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഇന്നലത്തെ ഡാറ്റ നോക്കുകയാണെങ്കിൽ അവർ ബൈ മോഡിലാണ് ഉണ്ടായിരുന്നത്. നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപയ്ക്ക് മുകളിൽ അവർ ബൈ ചെയ്തിട്ടുണ്ട്. ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സ് ആണെങ്കിൽ ഒരു ആറായിരത്തി അറുന്നൂറ് കോടി രൂപയ്ക്ക് ബൈ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസും ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസും രണ്ടുപേരും ചേർന്നും ഒരു പതിനൊന്നായിരം കോടിക്ക് മുകളിലാണ് ബൈ ചെയ്തേക്കുന്നത്. അതാണ് ഇന്നലെ ഷാർപ്പ് റിക്കവറി ഇരുപത്തഞ്ച് മുന്നൂറ്റി ഇരുപതിൽ നിന്നും നല്ലൊരു പത്തിരുന്നൂറ് പോയിന്റിന്റെ ഷാർപ്പ് റിക്കവറി ഉണ്ടാവാനായിട്ട് സാധിച്ചത്. ഓക്കെ, അടുത്ത ആഴ്ചത്തെ നെക്സ്റ്റ് വീക്കിലെ സപ്പോർട്ട് റെസിസ്റ്റൻസ് പറയുകയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോളൂ. ഇരുപത്തഞ്ച് മുന്നൂറ്റി ഇരുപത്, അതായത് ഇന്നലെ ഉണ്ടാക്കിയല്ലോ ഇരുപത്തഞ്ച് മുന്നൂറ്റി ഇരുപതാണ് മേജർ സപ്പോർട്ട്. മറക്കരുത്, മേജർ സപ്പോർട്ട് മുന്നൂറ്റി ഇരുപത്, ഇരുപത്തഞ്ച് മുന്നൂറ്റി ഇരുപത്. അത് ബ്രേക്ക് ഡൗൺ ചെയ്യാ ചെയ്യുകയാണെങ്കിൽ ഇരുപത്തയ്യായിരം വരെ പോകാനുള്ള സാധ്യതയുണ്ട്. എന്നതല്ല, റെസിസ്റ്റൻസ് ആയിട്ട് വരാൻ സാധിക്കുന്നത് ഇരുപത്തഞ്ച് അറുന്നൂറാണ്. ഇരുപത്തയ്യായിരത്തി അറുന്നൂറ് ബ്രേക്ക് ഔട്ട് ചെയ്ത് മുകളിൽ സസ്റ്റെയിൻ ചെയ്ത് നിൽക്കണമെങ്കിൽ അടുത്തൊരു നെക്സ്റ്റ് റാലി ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ആ റാലി തീർച്ചയായും ഇരുപത്തഞ്ച് അറുന്നൂറ് കടന്നു കഴിഞ്ഞാൽ തീർച്ചയായും ഇരുപത്തി ആറായിരത്തി മുന്നൂറ് ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്ത് പോകാനുള്ള സകല സാധ്യതകളും ഞാൻ കാണുന്നുണ്ട്. ശ്രദ്ധിക്കുക, ഇരുപത്തഞ്ച് അറുന്നൂറ് ബ്രേക്ക് ഔട്ട് ചെയ്താൽ മാത്രമാണ് ബുള്ളിഷ് ഉള്ളൂ. അല്ലാത്ത പക്ഷം ഒരു കൺസോൾട്ടേഷനോ നെഗറ്റീവ് ബയാസോ ആണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇരുപത്തഞ്ച് മുന്നൂറ്റി ഇരുപതാണ് മേജർ സപ്പോർട്ടായിട്ട് പരിഗണിക്കാവുന്നത്. അപ്പൊ ഈ രണ്ട് ലെവൽസ് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിൽ ഓർത്ത് വെക്കുക. ഇരുപത്തഞ്ച് മുന്നൂറ്റി ഇരുപത് ബ്രേക്ക് ഡൗൺ ചെയ്യുകയാണെങ്കിൽ മാർക്കറ്റ് നെഗറ്റീവ് ആണ് മനസ്സിലാക്കണം. ഇരുപത്തഞ്ച് അറുന്നൂറ് ബ്രേക്ക് ഔട്ട് ചെയ്യുകയാണെങ്കിൽ ബുള്ളിഷ് രീതിയിലേക്ക് പോയിട്ട് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യേണ്ടതാണ്. ഓക്കെ, പിന്നെ കഴിഞ്ഞ ആഴ്ച പറഞ്ഞിട്ടുണ്ടായിരുന്ന സ്റ്റോക്ക് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സുസ്ലോൺ എനർജി അമ്പത്തൊമ്പത് രൂപ അമ്പത് പൈസ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ബൈ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബൈ എടുത്തിട്ടുള്ള ആളുകൾക്ക് ഒരു മൂന്നര ശതമാനം വരെ ഹൈ പോയിന്റ് ആയിരുന്നു. മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം വരെ മുകളിലേക്ക് അതിശക്തമായി പോയി. അതിനുശേഷം നിഫ്റ്റി നമുക്ക് അറിയാലോ, രണ്ട് മൂന്ന് ദിവസമായിട്ട് താഴോട്ട് താഴോട്ട് എന്നുള്ള രീതിയിൽ വീണുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ സ്റ്റോക്കിനും അത് മുകളിലേക്ക് പോയിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ സാധിച്ചില്ല. തുടർന്ന് പടിപടിയായിട്ട് തന്നെ താഴോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ അതാണ് ആ സ്റ്റോക്കിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി അടുത്ത ആഴ്ചയ്ക്ക് ഞാൻ നല്ലൊരു സ്റ്റോക്ക് തയ്യാറായി നോക്കി വെച്ചിട്ട് അതിന്റെ ഡീറ്റെയിൽസ് പറയാം. അത് മിഡ് ക്യാപ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്റ്റോക്കാണ്. എൺപത്തി ഏഴായിരത്തി മുന്നൂറ്റി അറുപത് കോടി രൂപ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഉള്ള സ്റ്റോക്കാണ്. മിഡ് ക്യാപ്പ് കാറ്റഗറി ഉണ്ട്. ലൈഫ് ഇൻഷുറൻസ് സെക്ടറിൽപ്പെട്ട സ്റ്റോക്കാണ്. ഡിവിഡൻഡ് കാര്യമായിട്ടൊന്നും കൊടുക്കുന്നില്ല. Zero point one four percentage മാത്രമാണ് ഡിവിഡൻഡ് കൊടുക്കുന്നത്. നോ റെഡ് ഫ്ലാഗ്, അങ്ങനത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. ഞാൻ അധികം ദീർഘി ദീർഘിപ്പിക്കുന്നില്ല. സ്റ്റോക്കിന്റെ പേര് ഡയറക്റ്റ് ആയിട്ട് തന്നെ പറയാം. I C I C I Prudential Life Insurance Cooperative Limited, അതാണ് സ്റ്റോക്കിന്റെ പേര്. I C I C I പ്രൂലി എന്ന് ടൈപ്പ് ചെയ്താൽ തന്നെ, അതിന്റെ ഷോർട്ട് ഫോം ടൈപ്പ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് സ്റ്റോക്കിന്റെ കിട്ടും. ഇപ്പൊ കറണ്ട് പ്രൈസ് നിൽക്കുന്നത് അറുന്നൂറ്റി പതിനഞ്ച് രൂപ മുപ്പത്തഞ്ച് പൈസയിലാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. ഏഹ് ഞാൻ ശരിയായിട്ടുള്ള ബൈ പ്രൈസ് ഇപ്പൊ ആരും ചാടി കയറി ബൈ എടുക്കരുത്. അറുന്നൂറ്റി പതിനേഴ് കടക്കണം. അതായത് ഇപ്പൊ അറുന്നൂറ്റി പതിനഞ്ച് പോയിന്റ് മുപ്പത്തഞ്ചാണ് നിൽക്കുന്നത്. അറുന്നൂറ്റി പതിനേഴ് കടന്നാൽ നിങ്ങൾക്ക് ബൈ എടുക്കാം. അറുന്നൂറ്റി പതിനേഴ് കടന്നാൽ ബൈ എടുക്കാം. ഫസ്റ്റ് ടാർഗറ്റ് സ്വിംഗ് ട്രേഡ് ചെയ്യുന്ന ആളുകൾക്ക് അറുന്നൂറ്റി നാൽപ്പത് വെക്കാം. പിന്നീട് അങ്ങോട്ട് അറുന്നൂറ്റി അറുപത്, എഴുന്നൂറ്, പിന്നെ ഓൾ ടൈം ഹൈ ആയിട്ടുള്ള എണ്ണൂറ് വരെ ടാർഗറ്റ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. എണ്ണൂറ് എന്ന് പറയുമ്പോൾ ഒരു മുപ്പത് ശതമാനം റാലി നമുക്ക് ഇതിൽ നിന്ന് സ്റ്റോക്ക് പ്രതീക്ഷിക്കാം, ഓൾ ടൈം ഹൈ എത്തുകയാണെങ്കിൽ. ഓക്കെ, അത് മാർക്കറ്റ് കണ്ടീഷനോടും ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ഉള്ള കാര്യം മറക്കാതിരിക്കുക. ഓക്കെ, അപ്പൊ അറുന്നൂറ്റി പതിനേഴ് കടന്നാൽ മാത്രം ബൈ എടുക്കുക. ഫസ്റ്റ് ടാർഗറ്റ് അറുന്നൂറ്റി നാൽപ്പത്, അറുന്നൂറ്റി അറുപത്, എഴുന്നൂറ്, എണ്ണൂറ് വരെ എക്സ്പെക്ട് ചെയ്യാം. സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത് അറുന്നൂറ്. വെറും പതിനേഴ് പോയിന്റ് മാത്രം സ്റ്റോപ്പ് ലോസ് വെക്കുക. അപ്പൊ അറുന്നൂറ്റി പതിനേഴ് കടന്നാൽ ബൈ എടുക്കുക. സ്റ്റോപ്പ് ലോസ് നിർബന്ധമായിട്ടും അറുന്നൂറിൽ കീപ്പ് ചെയ്യേണ്ടതാണ്. ഓക്കെ, മാർക്കറ്റ് അങ്ങനെ ഡൗൺ സൈഡ് വരികയാണെങ്കിൽ ഓവർ ലോസ് വരാതെ ഒരു പതിനേഴ് പോയിന്റിൽ ലോസിൽ നമുക്ക് ലോസ് ബുക്ക് ചെയ്ത് ഇറങ്ങേണ്ടതാണ്. ഓക്കെ, ഇത് മിഡ് ക്യാപ്പ് കാറ്റഗറിയിലുള്ള സ്റ്റോക്ക് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇതാണ് അടുത്ത ആഴ്ചയിലേക്കുള്ള stock I C I C I Prudential Life Insurance Cooperative Limited. Okay, നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വല്ലവരും കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ദയവായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വിനീതമായിട്ട് ഓർമ്മപ്പെടുത്താണ്. നിങ്ങളെല്ലാവരും തന്നെ ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യണം, നല്ല കമന്റുകൾ രേഖപ്പെടുത്തി എന്നെ പ്രോത്സാഹിപ്പിക്കണമെന്ന് വിനീതമായിട്ട് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസവും നല്ലൊരു ആഴ്ചയും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you, bye all.